സമൂസയും ജിലേബിയും ഇഷ്ടപ്പെടാത്തവർ ചുരുക്കമാണ്. എന്നാൽ അത് അത്ര വേണ്ട എന്നാണ് പുതിയ പഠനം തെളിയിക്കുന്നത്. സമൂസയും ജിലേബിയും നൽകുമ്പോൾ മദ്യക്കുപ്പികളിലും സിഗരറ്റ് കൂടുകളിലും പ്രദർശിപ്പിക്കുന്ന പോലെ ആരോഗ്യത്തിന് ഹാനികരമെന്ന മുന്നറിയിപ്പ് നൽകണമെന്ന നിർദ്ദേശം വന്നു കഴിഞ്ഞു.
പഞ്ചസാരയും ട്രാൻസ്ഫാറ്റുമാണ് പുതിയ കാലത്തിന്റെ പുകയിലയെന്നാണ് ആരോഗ്യമേഖലയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഇവയിൽ മറഞ്ഞിരിക്കുന്ന കൊഴുപ്പിന്റെയും പഞ്ചസാരയുടെയും വിവരങ്ങൾ ഓയിൽ ആൻഡ് ഷുഗർ ബോർഡുകളിലൂടെ പ്രദർശിപ്പിക്കാനാണ് നിർദ്ദേശം. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്കാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഈ നിർദ്ദേശം നൽകിയത്. സ്നാക്സുകളിലടക്കം അടങ്ങിയിരിക്കുന്ന അമിത എണ്ണയും പഞ്ചസാരയും അപകടമാണെന്ന ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പുകൾക്കിടയിലാണ് പുതിയ നിർദ്ദേശം. നാഗ്പൂരിലാണ് പുതിയ നീക്കം പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയത്. നാഗ്പൂരിലെ All India Institute of Medical Science ആയിരുന്നു പൈലറ്റ് ലൊക്കേഷൻ. പ്രമേഹവും ഹൃദ്രോഗവും ഉൾപ്പെടെ ജീവിതശൈലി രോഗങ്ങളും അമിതവണ്ണവും യുവസമൂഹത്തിലും പിടിമുറുക്കുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താണ് പുതിയ നിർദ്ദേശം പരക്കെ സ്വാഗതം ചെയ്യപ്പെടുന്നത്. രാജ്യത്തെ പ്രമുഖ ഭക്ഷണ സ്റ്റാളുകൾ ഉൾപ്പെടെ ഈ മുന്നറിയിപ്പുകൾ അടുത്ത ഘട്ടത്തിൽ പ്രദർശിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂസ് ഡെസ്ക് ജനം.
വിശ്വസിച്ച് അല്ലെങ്കിൽ ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് എന്ത് കഴിക്കുമെന്ന ആശങ്കയാണിപ്പോൾ.